അപ്പൊ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരൂ.
ആയിട്ടുള്ള ഒരുപാട് ഏജ് ഡിഫറൻസ്.
അപ്പൊ ഞങ്ങളുണ്ടല്ലേ ഇന്ന് മീറ്റപ്പിന് റെഡി ആവുകയാണ്.
പോകാൻ വേണ്ടി റെഡിയാണ്.
സമയം കുറെ വൈകി, 10 മണിക്ക് എത്തണമെന്നാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ കൊറേ വൈകി. ഇനിയിപ്പോ എടുത്തില്ലേ? ഓക്കെ, അപ്പൊ കൊറേ വൈകി. അപ്പൊ അവരവിടെ വിളിച്ചേർന്ന് കേട്ടോ കാണാഞ്ഞിട്ട്. അപ്പൊ എന്തായാലും മഴ പെയ്യണ്. അപ്പൊ ഹസ്ബൻഡ് ആക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. ബാക്കി വിശേഷങ്ങളെ കാണിച്ചു തരാട്ടോ. ഞങ്ങളുടെ ഒരു മലബാർ അടുക്കളയുടെ ഗ്രൂപ്പിന്റെ മീറ്റപ്പ് നടക്കുകയാണ്. അവിടെ അവളവിടെ നിന്നിട്ട് അവളെ കാണണ്ട്. അപ്പൊ മീറ്റപ്പിന് ഞങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണ്ട. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി കാണാട്ടോ. അപ്പോൾ അതെ, അമ്മു ദേ ഇവിടെ റെഡി ആയിക്കാണ്. അമ്മുവിനിപ്പോൾ ക്ലാസ് തുടങ്ങാത്ത കാരണം അമ്മു ഭയങ്കര ഹാപ്പിയിലാണ്ട്. എല്ലാ ദിവസവും ഞാൻ പോണോടത്തൊക്കെ വലിഞ്ഞു കയറി വരും. ഇന്നെന്തേ വലിഞ്ഞു കയറി വരാൻ വേണ്ടി നിൽക്കാണ്.
എന്നെ കണ്ണട മാറ്റി.
ഓ, അതിപ്പോ എല്ലാവരെയും കാണിക്കാൻ്റെ ഒന്നും പറയണ്ട. കണ്ണട മാറ്റി, അത് കൂളിംഗ് ഗ്ലാസിന്റെ ഇതിനും കൂടി ഉണ്ടായില്ല, അത് വയ്ക്കണില്ലേ. അപ്പൊ അതേ എൻ്റെ ഡ്രസ്സ് ഇതാണ്. അപ്പൊ ഞാൻ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ ഇനി കാണിച്ചു തരാട്ടാ. ഞാൻ അമ്മു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുക. പുതിയ ഡ്രസ്സല്ല, പെരുന്നാളിൻ്റെ ആ സമയത്ത് മേടിച്ചത്.
ഏ, പാന്റും പുതിയതാ.
ഷോളല്ലേ പുതിയത്? ആ അതേന പാൻറ്. ഓക്കെ, കാണാം. ഏതിലെ പാട്ടാടിയത്?
വട്ടേപ്പാ.
ഞങ്ങൾ ആദ്യം ഊബറിന് പോകാൻ കരുതിയാണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ഇതുവരെ പോയില്ല, അപ്പോൾ എന്നാൽ ഞാൻ കൊണ്ടുവന്നാക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ വിളിച്ചു. അപ്പോൾ ആൾ വന്നതിന് ശേഷം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതേ പോകുന്ന വഴിക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല മഴയായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഒരു മരമൊക്കെ ഒടിഞ്ഞ് വീട് കിടക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ റോഡിലൊക്കെ നിറയെ വെള്ളമായിരുന്നു. വണ്ടികളൊക്കെ ബ്ലോക്ക് അങ്ങനെ ഉണ്ടായില്ല കേട്ടോ ഈ ഒരു സമയം. ഇതൊരു 11 മണി ആ ഒരു ടൈമിനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്നപ്പോഴതേ ഇഷ്ടംപോലെ പലഹാരങ്ങൾ സ്റ്റാർട്ടറൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ സ്നാക്സ് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ വരണം വരണം ആഗ്രഹിക്കാറുണ്ട്, പക്ഷെ എനിക്ക് ക്ലാസ് ഉണ്ടാവും അല്ലെങ്കിൽ എക്സാം ഉണ്ടാവും, വരാൻ പറ്റാറില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എല്ലാവരെയും കാണാൻ പറ്റിയതിലും I am really happy.
10-ാം വാർഷികം ശതാബ്ദിയിലേക്ക് എത്തിയിരിക്കുന്ന മലബാർ അടുക്കള വളരെയധികം സന്തോഷമുണ്ട്. 2018 മുതൽ ഞാനിതിന്റെ ഭാഗമാണ്.
അപ്പോൾ മലബാർ അടുക്കളയുടെ കൊച്ചി കോർഡിനേറ്ററാണ് ഷബന. ഷബനയാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു കേക്ക് കട്ടിങ് നടക്കുകയാണ് കേട്ടോ.
അപ്പോൾ മലബാർ അടുക്കള എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെ 10ാം വാർഷികമാണ് ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ പല പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചി ചാപ്റ്റർ ഇന്നാണ് ആഘോഷം വെച്ചിരിക്കുന്നത്. അപ്പോൾ കളമശ്ശേരിയിലുള്ള സീ പാർക്ക് ഹോട്ടലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം എന്ത് കാര്യത്തിനും ആദ്യം ഒരു മധുരമാണല്ലോ തുടക്കം. ഇപ്പോൾ എല്ലാത്തിനും കേക്ക് കട്ടിങ്ങാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളും മലബാർ അടുക്കള ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി കേക്ക് ഞങ്ങൾ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറേ പേരെയൊക്കെ കാണാം. ഫുള്ള് ഇതൊക്കെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഫുള്ള് ഇതാണ് കേട്ടോ. ഞങ്ങളുടെ ആഘോഷങ്ങൾ ഇതാണ്. ആ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ നമ്മൾക്ക് ഇവിടെ വരുമ്പോൾ. ഇവിടെ ഞങ്ങളുടെ കൊച്ചി ചാപ്റ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രി വിളിച്ച് പറയുകയാണ് നമുക്ക് അടുത്ത ദിവസം എല്ലാവരും കൂടണമെന്ന് പറഞ്ഞാൽ എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാവരും മാക്സിമം എത്താൻ വേണ്ടി നോക്കൂട്ടോ. എല്ലാ തിരക്കുകളും ഒഴിവാക്കിയിട്ട് ഇവിടെ എത്താൻ നോക്കും. എല്ലാവരും വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവരൊന്നുമല്ല കേട്ടോ. എല്ലാവരും ഓരോരോ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഇതൊക്കെയാണ്. പക്ഷേ എന്നാലും ഈ മലബാർ അടുക്കളയുടെ ഈ ഒരു എനർജി ഇങ്ങനെ ഒരു ഒത്തുകൂടുമ്പോൾ അവരെല്ലാം മാറ്റി വെച്ചിട്ട് ഇവിടെ നമ്മളിങ്ങനെ സന്തോഷത്തോട് ഒത്തുകൂടും കേട്ടോ. അപ്പോൾ ഇവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ചില നമ്മൾ കുറേ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഇത് ഫേസ്ബുക്ക് ഗ്രൂപ്പ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ പരസ്പരം ഒരു ഈഗോ ആയി പ്രശ്നങ്ങളായി അങ്ങനെ പലതും ഇടയ്ക്കിട്ട് പോകും. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഓരോ അംഗങ്ങളും തമ്മിൽ ഭയങ്കര പരസ്പരം ഒരു സ്നേഹവും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അതിലുപരി ഒരു നമ്മളുടെ എന്തെല്ലാം ആരെല്ലാം ആണെന്നുള്ള രീതിയിലുള്ള ഒരു ഇടപഴകലും ഇതൊക്കെ. ആർക്കും ആരോടും ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഇതൊന്നും ഇല്ല. എല്ലാവരും ഒത്തൊരുമയോട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഇതിലേക്ക് വന്നത് സൂപ്പർ ഷെഫിൽ 2019-ലല്ലേ, 19-ല് ഞാൻ ഇവിടെ കൊച്ചി വിന്നറായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിലേക്ക് വന്നതും.
ഇപ്പോൾ ഒരാൾ വലിയൊരു നിലയിലാണ് എന്ന് വിചാരിച്ച് മറ്റൊരാൾ അങ്ങനെ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ആൾ വലുതാണ് ഈ ആൾ വലുതാണ് അങ്ങനെയുള്ള ഒരു ഭാവം ഇല്ലാതിരിക്കുക. ഇവിടെ വരുമ്പോൾ എല്ലാവരും സമം ആളുകളാണ് കേട്ടോ. ഒരു ഈഗോ ഒന്നും ഇല്ലാതെ എല്ലാവരും സ്വയം ഒരു നല്ലൊരു സൗഹൃദം, അതിൽ വെറും ഒരു സൗഹൃദമല്ല, ഇത് നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് കേട്ടോ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ 10 വർഷമായല്ലോ. 10 വർഷമായിട്ടും ഇപ്പോൾ ഇതിൻ്റെ എനർജി കൂടി കൂടി വരുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല കേട്ടോ. ചില ഗ്രൂപ്പുകളൊക്കെ ആദ്യം നല്ല ആവേശത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ പിന്നെ പല പല ഇതുകൊണ്ട് പിന്നെ അങ്ങോട്ട് താഴേക്ക് പോകും. പല എന്താ പറയുക, പല പ്രശ്നങ്ങളും കാരണം താഴേക്ക് പോകും. അങ്ങനെയൊക്കെ ഇതിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ലേഡീസാണ് കേട്ടോ. ലേഡീസ് ഗ്രൂപ്പാണ് ഇത്. പക്ഷേ എന്നാലും ഇതിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഒരുപാട് 7 ലക്ഷത്തോളം പേരുള്ള ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്. അത് പല സ്ഥലങ്ങളിൽ വെച്ച് ഇതുപോലെ മീറ്റപ്പും ഇതൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പിന്നെ ഞങ്ങളിപ്പോൾ ലഞ്ചിൻ്റെ ടൈമായപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ആദ്യം ഞങ്ങൾ സ്റ്റാർട്ടറും വെള്ളമൊക്കെ കുടിച്ച് വയറ് നിറച്ചൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ എല്ലാവരും ഒന്നും കൂടി പരിചയം പുതുക്കുകയും പലതും പറയുകയും ഇതൊക്കെ ഇങ്ങനെ നീണ്ടുപോയി കേട്ടോ. നല്ല ലഞ്ച് ഇവിടെ റെഡിയാണ്. അപ്പോൾ റൈസ് സാധാ റൈസാണ്. പിന്നെ അതിൽ ഫിഷ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, അവിയൽ, അങ്ങനെയൊക്കെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു, പപ്പടം, അതൊക്കെ കൂട്ടി നല്ല സുഭിക്ഷമായ ഭക്ഷണമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ബിരിയാണിയുടേലൊക്കെ എനിക്കിഷ്ടം ഇങ്ങനത്തെ ഒരു ഫുഡൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക് ഇടയ്ക്ക്. ബിരിയാണി ഇഷ്ടമല്ലെന്നല്ല, ഇടയ്ക്ക് ഇങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾക്ക് പിന്നെ ഡ്രിങ്ക് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കേണ്ടത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇവരുടെ തന്നെയായിരുന്നു സ്നാക്സും. അപ്പോൾ അതും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കേണ്ട. അപ്പോൾ 4 മണി വരെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ 4 മണി ചിലവർക്ക് അത്യാവശ്യമായിട്ടൊക്കെ ഇടയ്ക്ക് പോകേണ്ടിയൊക്കെ വന്നാൽ പിന്നെ മിസ്സാവില്ല. അത് കാരണം ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കൂടുതൽ സൗഹൃദങ്ങൾ ഇങ്ങനെ പുതുക്കി എല്ലാവരെയും കണ്ടു. പിന്നെ ചിലവരുടെ ഒന്നും പേര് നമുക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല കേട്ടോ. കാരണം എല്ലാ മുഖങ്ങളും നമുക്ക് പരിചയമുള്ള മുഖങ്ങളാണ്, പല മേഖലകളിലും പരിചയമുള്ള മുഖങ്ങളും ഇതൊക്കെയാണ് കേട്ടോ. പക്ഷേ ചിലവരുടെ അവരെ ഒന്നും കൂടി പിന്നെ പുതിയതായിട്ട് കുറേ പേരൊക്കെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും അങ്ങനെയൊക്കെ അങ്ങ് ഞങ്ങൾ മധുരം പങ്കിട്ടൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു കേട്ടോ. അങ്ങനെ പാട്ടും മേളവും ഒക്കെ ആയിട്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. 10 മണി തുടങ്ങി വൈകിട്ട് 4 മണി വരെ ആയിരുന്നു. അങ്ങനെ ദേ വൈകിട്ട് 4 മണിയായി. അപ്പോഴേക്കും ദേ വീണ്ടും നമ്മളുടെ അടിപൊളി സ്നാക്സും ചായയൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്ക് ഇത് കാണുന്നവർക്കും മനസ്സിലാവില്ലേ, നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു, എല്ലാം നല്ല തകർക്കയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ കുട്ടി സമൂസയുണ്ട്, പിന്നെ ഉന്നക്ക, അതിൽ ബീഫിൻ്റെ വെച്ചിട്ടുള്ള ഉന്നക്കയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ അതേ ഇവരുടെ അടിപൊളി പാട്ടും ഇതൊക്കെ. അപ്പോൾ നമ്മൾക്കൊരു എല്ലാ പിന്നെ ഒരുപാട് എനർജിയൊക്കെ ആയിട്ടുണ്ട് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുന്നത്. എല്ലാവരും കെട്ടിപ്പിടിച്ച് പിരിഞ്ഞു, സൗഹൃദം ഒക്കെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതാ നല്ല പാട്ടുകളിങ്ങനെ വേദിയിൽ ഇങ്ങനെ തകർക്കായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ ചായ കുടിക്കലും ഇതൊക്കെ. അപ്പോൾ ഈ നമ്മളുടെ ഈ പ്രസ്ഥാനം തുടങ്ങി വെച്ച ശ്രീ മുഹമ്മദ് അലി ചക്കോത്ത്, അതിൻ്റെ കോർഡിനേറ്റേഴ്സ് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു പ്രസ്ഥാനത്തിൽ സ്ത്രീകളെ ഇങ്ങനെ കൈപിടിച്ച് ഉയർത്താൻ ശ്രമിക്കുന്നതിലും ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചതിലും ഇതിൻ്റെ കോർഡിനേറ്റേഴ്സും ഇതിൻ്റെ ചെയർമാൻ എല്ലാവർക്കും ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞിട്ട്, പിന്നെ നമ്മൾ ഒരുപാട് പല പല സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ ആയിട്ട് നമുക്ക് സൗഹൃദം ഉണ്ടാക്കുക. നമ്മളിപ്പോൾ ഏത് സ്ഥലത്ത് നിന്നാലും നമ്മൾക്ക് അവിടെ ഒരു ഷെൽട്ടർ ഉണ്ടാവുക, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവിടെ ഒരു പരിചയം ഉണ്ടാവുക, അവിടെ നമ്മൾക്ക് സഹായത്തിനും ഇതൊക്കെ എന്ത് കാര്യത്തിന് വേണ്ടി ആളുണ്ടാകുക, അതൊക്കെ ഒരുപാട് ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ thanks for Malabar Adukkala, thanks Shabana, നമ്മുടെ കൊച്ചി കോർഡിനേറ്റർ ഷബന, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളുടെ എല്ലാ സുഹൃത്തുക്കളും അവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം.